നമസ്കാരം വിനോദ് പൂവക്കാട് എഴുതിയ കാട്ടുപൂ എന്ന ഒരു കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത് ചിതറി തറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും മാത്രം മഴവിൽ പോയെ നീ ചിതറിത്തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും നിന്റെ പുഞ്ചിരിയൊന്നു മാത്രം മഴവിൽ പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പോയ്ക്കും നിന്റെ വാ മുടി ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കില്ല ൊരു കാട്ടുപൂവാണ് ഞാൻ വിടരും മുൻപേ പൊഴിയുന്ന പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂ െ പോയിരുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയ വൃത്തമായി പോകുന്ന ജീവിതം ഇഷ്ടമല്ലെന്നൊരു നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കനിയുള്ള കാലം കാത്തിരിക്കാം ഇനിയുള്ള കാലം